കാറ്റിൽ പാവാട പൊന്തി, നടിയുടെ വിവാദ ചിത്രം വീണ്ടും പൊന്തി. ഇതൊരു മാദകത്തിടമ്പായിരുന്നെന്നാണ് ചരിത്രം പറയുന്നത്. The seven year each എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഹോളിവുഡ് മാദകസുന്ദരി Marilyn മൺറോയുടെ വെള്ളയുടുപ്പ് കാറ്റിന്റെ ശക്തിയിൽ തിരമാല പോലെ ഉയർന്നു പൊങ്ങിയത്. ആരാധകരെ ത്രസിപ്പിച്ച ആ സംഭവം നടന്നിട്ട് 5 പതിറ്റാണ്ടിലേറെയായി. പതിറ്റാണ്ടുകൾ കടന്നുപോയി Marilyn മൺറോയും. എന്നാലും അവരെ വെല്ലുന്ന സൗന്ദര്യവുമായി വീണ്ടും ആർക്കും പ്രത്യക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നത് അംഗീകരിക്കേണ്ട സത്യം തന്നെയാണ്. 1954 സെപ്റ്റംബർ 15-ന് ന്യൂയോർക്കിലെ ഒരു തെരുവിൽ വെച്ചായിരുന്നു the seven year ഈച്ചിന്റെ ഷൂട്ടിംഗ് നടന്നത്. തങ്ങൾ ആരാധിക്കുന്ന സുന്ദരി മെർലിനെ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നതിനിടയിൽ യുൾഷുബാക്ക് എന്ന വ്യാപാരിയാണ് ഈ ചിത്രം പകർത്തിയത്. 1970 the seven year ഈച്ചിന്റെ സംവിധായകൻ പറഞ്ഞത് ഈ ചിത്രത്തിന്റെ ചിത്രീകരണ ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയെന്നാണ്. ഇപ്പോൾ പുറത്തുവന്നത് അന്ന് യുൾഷുബാക്ക് എന്ന വ്യാപാരി പകർത്തിയ ഫോട്ടോസാണ്. ഷുബാക്കിന്റെ കൊച്ചുമകൾ ബോണി സീഗ്ലറും ഭർത്താവ് ജെഫ്ഷറും ചേർന്നാണ് ഇത് അദ്ദേഹത്തിന്റെ ശേഖരങ്ങൾ തപ്പിയപ്പോൾ കണ്ടെത്തിയത്. 3 മിനിറ്റ് 17 സെക്കൻഡ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് 12 സെക്കൻഡ്സ് ആക്കിയിട്ടുണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.